അവിടുന്ന് കിട്ടിയത് ആയിരല്ലടാ.
ആയിരം.
ഏ?
ആ, നമ്മൾ കോമോക്കാടൊന്ന് ഉപയോഗിക്കുക.
കോമോക്കാടോ ചെക്കന് സുഖമില്ലാതിരിക്കല്ലേ?
അത് കുഴപ്പമില്ല, ഒന്ന് കടന്നു നോക്കുക.
നമ്മളൊന്ന് അകത്ത് പോയി കെടുക്ക.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെ വർത്താനം?
കേറിയിരിക്കി.
കേറി ഇരിക്കല്ല, എന്താ അവന്റെ വർത്താനം?
അല്ല, നിങ്ങളെല്ലാരും കൂടി ഇപ്പൊ എന്തേ പോകുന്നു?
നിങ്ങൾ വിവരങ്ങളൊന്നും അറിയണില്ലേ? ഞങ്ങൾ നബിദിനത്തിന്റെ പിരിവിന് ഇറങ്ങിയതാണ്.
ഇത്താക്കിലെ പരിപാടി ഉഷാറാക്കണമെന്നാണ് കമ്മിറ്റിന്റെ തീരുമാനം.
ഞാൻ എന്തറിയാനാണ്? ഇവരിരുന്ന് തിരിഞ്ഞിട്ട് എനിക്ക് വേറെ എത്തിനെങ്കിലും എനിക്ക് നേരണ്ടാ.
ഇപ്പോൾ മരുന്നും ചികിത്സയൊക്കെ ഉണ്ടോ?
മരുന്നും ചികിത്സയൊക്കെ ഉണ്ട്. പക്ഷെ എന്താ, എപ്പോഴും ഒപ്പം ഒരാൾ വേണം. ഇച്ചി എവിടേക്കൊന്നും മാറാൻ പറ്റൂല. ഇവന് ഉറങ്ങണ നേരത്താണ് ഞാൻ നേരിൽ ലേശം കഞ്ഞിയോ ചമ്മന്തിയോ ഒക്കെ ഉണ്ടാക്കുക. അല്ലാതെ ഇപ്പൊ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങള് പോട്ടെ.
എല്ലാം നിങ്ങൾ പോകല്ലേ, നിങ്ങളിപ്പോ പിരിവിന് വന്നതല്ലേ, അവിടെ നിക്കിട്ടാ.
കോമോക്ക് അഞ്ഞൂറ് അല്ലേ? എന്നാ ആയിക്കോട്ടെ, അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
ആ, നൂറ് നൂറ്.
എത്ര അപ്പോ?
പൂമോക്കനെ ഇവിടെ കാണില്ലല്ലോ, ആ ചെക്കൻ മാത്രമുള്ളല്ലോ ഇവിടെ.
നമ്മൾ കയറി വെക്ക. അളപ്പം ഇപ്പോഴും ഇങ്ങനെ ഉണ്ടൊന്നുമില്ല.
ഇല്ലടാ, ഇത് കുറെ മുന്നേ ആക്സിഡന്റ് ആയതാണ്. ഇപ്പൊ ഉമ്മോക്കയും ഇയാളും ഒറ്റക്കുള്ളൂ, മറ്റുള്ളവരൊക്കെ പോയില്ലേ.
എന്നാ എന്തായാലും വല്ലാത്തൊരു കഥ അല്ലേ കോമക്ക?
എന്റെ മക്കളെ കേറിയിരിക്കി.
ആ കേറിക്കണില്ല, ഞങ്ങൾ മദ്രസിന്റെ പിരിവിനെന്നാ.
ആ, മറ്റേ രണ്ട് മാർസും വന്നു പോയി. ഇനിയിപ്പോ നിങ്ങളെന്നെ വരാൻ ബാക്കിയുള്ളൂ. എന്നാ അവിടെ നിക്കിട്ടാ.
ബാപ്പോ, എന്തേലും കിട്ടുവോ?
അയാളുള്ളത് തന്നു.
ഇത് എഴുതിക്കോളി.
ബാപ്പോ, അപ്പൊ കോമോക്ക അഞ്ഞൂറ് കിട്ടോ? ഞങ്ങൾ പോട്ടെ കോമക്ക.
ആ.
സാധാ നമ്മളിപ്പോ ഉദ്ദേശിച്ചു കൊടുത്ത കണ്ട ആൾക്കാരൊന്നും വേണ്ട മാതിരി കിട്ടിയില്ല.
ഉം.
ഒന്നുമില്ലാത്ത കോമക്കാരൊന്നും അഞ്ഞൂറ് കിട്ടി പോയി. ആണ് കഥ മനുഷ്യന്റെ.
അല്ലാ, ഇന്ന് നബിദിനാണല്ലേ? ആർക്ക് ബിരിയാണി നല്ല ഇഷ്ടല്ലേ? അപ്പൊ നമുക്ക് ബിരിയാണി വെച്ചാട്ടാ. മദ്രസ നാതാ മൗലിദൊക്കെ കേക്കണേ. ഇപ്പന്റെ കുട്ടിക്ക് ഇന്ന് പള്ളറച്ച് ബിരിയാണി വെച്ചാ. ഇപ്പാക്ക് ചമ്മന്തിയും കഞ്ഞിയെല്ലാം ഉണ്ടാക്കാൻ അറിയുള്ളൂ.
ഞാൻ ചോറ് തിന്നാണ്ട് വേഗം വരാട്ടാ.
ഇജ് ഇന്നെ വിളിച്ചോണ്ടിട്ടാ.
മനുവാ, മദ്രസയിൽ ചോറ് കൊടുക്കല് തുടങ്ങിക്കണെന്ന് തോന്നുന്നുണ്ട്. കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ബിരിയാണി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നട്ടാ. മക്കളെ, ചോറ് കൊടുക്കല് തുടങ്ങിയാ?
ആ ഒക്കെ കൊടുക്കൽ തുടങ്ങിക്കണേ.
ആ, ചോറ് കൊടുക്കല് തുടങ്ങിക്കണെന്നാ കുട്ടികൾ പറഞ്ഞത്. അപ്പൊ ഞമ്മക്കുള്ളത് കൊണ്ടുപോയിക്കാരോ. ഇതില് ഞമ്മക്കുള്ള ചോറൊന്നുമില്ല, കൊടുത്തയക്ക അയക്കാരല്ലടാ. അപ്പോ ചോറ് കൊണ്ടുവരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു കുട്ടീൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പൊതിയുണ്ട്, ഒന്ന് ഞമ്മക്കേനെ അയക്കാരോ. കുട്ടി എവിടെ വന്ന? ചോറ് എല്ലാവർക്കും കൊടുത്തു കഴി.
എല്ലാവർക്കും കൊടുത്തേനു. ഞാൻ ലാസ്റ്റുള്ള വേഗം പോന്നു.
കുട്ടിയെ, അന്റെ കൈക്കിലുള്ള പൊതി ആർക്കാ? മൂന്നെണ്ണം ഉണ്ടല്ല.
അത് ബാക്കിയത് ഞാൻ പെരീ കൊണ്ടുപോവാണ്.
മോനെ, ഞമ്മക്കാരും ചോറ് കൊടുന്നില്ലല്ലോ. ഇപ്പൊക്കാണെങ്കിൽ മദ്രസ പോയി വാങ്ങി കൊണ്ടുപോകാൻ പറ്റിയ ഒരു അവസ്ഥയല്ല. അന്നെ വിട്ടുകണി കൊടുക്കും പോകാനും പറ്റൂ. ഏതായാലും മോനെ, ഇപ്പൊ ലേശം കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കാം. അതാണ് ഇപ്പൊ ഇന്ന് ഞമ്മളെ ബിരിയാണി.